പ്രവാസ ജീവിതത്തിൽ അൻപത് വർഷം തികയുന്ന രവിപിള്ളയെ ബഹ്റൻ ഗവൺമെൻറ് അവിടുത്തെ പരമോന്നത ആദരവ് നൽകി ബഹുമാനിക്കുകയുണ്ടായി അദ്ദേഹത്തിന് അതിൻ്റെയോട് അതിന് അനുബന്ധിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംസ്ഥാനമായ കേരളത്തിൽ തലസ്ഥാന നഗരിലെ പ്രഗത്ഭരായയോട് ചേർന്ന് അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട് ആ ആദരിക്കൽ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രവിപിള്ളയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ടതും പ്രസംഗീയമാണ് നമുക്ക് മുഖ്യമന്ത്രിയുടെ വാക്കുകളൊന്ന് കേൾക്കാം അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ചടങ്ങിൽ അദ്ദേഹം ആദരിക്കപ്പെടുന്നു പ്രവാസി മലയാളിയായി നിലകൊള്ളുമ്പോൾ തന്നെ നാട്ടിലെയും പ്രവാസലോകത്തെയും മലയാളികളുടെ ക്ഷേമവും ഉന്നമനവും ഉറപ്പുവരുത്താൻ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ കാണിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് നോർക്ക റൂസിൻ്റെ ഡയറക്ടറായി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി ആ ചുമതല സുദൃഢമായ രീതിയിൽ നിർവഹിച്ചു വലിയ സേവനമാണ് അദ്ദേഹം നൽകി വരുന്നത് കുവൈറ്റ് ദീർദത്തിൻ്റെ പ്രളയത്തിൻ്റെ കോവിഡ് മഹാമാരിയുടെ ഒക്കെ ഘട്ടങ്ങളിൽ ഈ നാട് അദ്ദേഹത്തിൻ്റെ കരുതൽ സ്പർശം അറിഞ്ഞിട്ടുണ്ട് കേരളത്തോട് അദ്ദേഹം കാണിക്കുന്ന കരുതലിന് ഈ നാട് എന്നും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു കാർഷിക പശ്ചാത്തലത്തിലാണ് ജനിച്ചു വളർന്നെങ്കിലും ചെറുപ്പത്തിൽ തന്നെ രവിപ്പിള്ളക്ക് വാണിജ്യ വ്യവസായ മേഖലയോടായിരുന്നു താല്പര്യം അങ്ങനെയാണ് ട്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കടം വാങ്ങിയ പണം കൊണ്ട് ചിട്ടി കമ്പനി ആരംഭിച്ചു അതാകട്ടെ വിജയകരമായി നടത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു ശാസ്ത്രങ്കോട്ട ഡി ബി കോളേജിൽ പഠിക്കുന്ന ആ ഘട്ടത്തിലാണ് സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ ബാലപാഠങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുന്നത് കോമേഴ്സിൽ ബിരുദമെടുത്ത ശേഷം കൊച്ചിയിലേക്ക് താമസം മാറ്റിയ രയിൽപിള്ള ഈവനിങ് ക്ലാസ്സുകളിൽ ചേർന്ന എം ബി എ പഠനം ആരംഭിച്ചു അന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഫാക്ടിലെ എഞ്ചിനീയർമാരിൽ നിന്നാണ് കോൺട്രാക്ട് വർക്കുകൾ ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നത് അങ്ങനെ ക്രമേണ അതിലേക്ക് അദ്ദേഹം തിരിഞ്ഞു ഫാക്റ്റിൻ്റെയും വെള്ളൂർ ന്യൂസ് മീഡിൻ്റെയും ഒക്കെ കരാറുകൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കി അതിൻ്റെ അടുത്ത ഘട്ടത്തിലാണ് ബിസിനസ് വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തയ്യായിരം ഡോളർ മൂലധനവുമായി സൗദി അറേബ്യയിലെ അൽഖുബാറിലേക്ക് കുടിയേറിയത് നൂറ്റൻപത് ജീവനക്കാരുടെ ടീമുമായി തുടങ്ങിയ രേപ്പുലിയുടെ കമ്പനിയിൽ ഇന്ന് ഇവിടെ പറഞ്ഞതുപോലെ ഒന്നര ലക്ഷത്തോളം ജീവനക്കാരുണ്ട് റിയാദ് വിമാനത്താവളത്തിൻ്റെ റോയൽ എയർടെർണിനെ മുതൽ മിഡിൽ ഈസ്റ്റിലെ ആധുനിക എണ്ണ വാതക പ്ലാന്റുകളുടെ വരെ നിർമ്മാണം അദ്ദേഹം ശ്ലാഘനീയമായ നിലയിൽ നിർവഹിച്ചു സൗദി അരാംഗോ മുതൽ ഖത്തർ എനർജിയുടെ വരെയും എക്സോൺ മൊബൈൽ തുടങ്ങി ഷെൽവരെയുമുള്ള ലോകോത്തര കമ്പനികൾ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ആധുനിക നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ആ രാജ്യങ്ങളുടെ സാമ്പത്തിക പുരോഗതിക്ക് അടിത്തറമാകുന്നതിലും വലിയൊരളവിൽ പങ്കുവഹിക്കാൻ കഴിവുള്ളക്ക് കഴിയും സത്യസന്ധവും വിശ്വസ്തവുമായ മാർഗങ്ങളിലൂടെ മലയാളികൾ വിദേശ രാജ്യങ്ങളിലെ വ്യവസായ പ്രമുഖരായി കയറുമ്പോൾ ആ രാജ്യങ്ങളിലുള്ള ഭരണാധികാരികൾ ഇന്ത്യക്കാരുടെ സത്യസന്ധതയും വിശ്വസ്തതയുമാണ് അതിലൂടെ കാണുന്നത് ഇന്ത്യക്കാർ പരിശ്രമശാലികളും ആത്മാർത്ഥതയുള്ളവരും വിശ്വസിക്കാൻ കൊള്ളാവുന്നവരുമാണ് എന്ന സന്ദേശമാണ് സന്ദേശമാണ്പ്പള്ളിയെ പോലുള്ളവരുടെ ജീവിത വിജയത്തിലൂടെ വിദേശ ഭരണാധികാരികൾക്ക് ലഭിക്കുന്നത് ആ നിലക്ക് ഇവരിലുണ്ടാകുന്ന തൃപ്തി സത്യത്തിൽ അവിടങ്ങളിലെ ഇന്ത്യൻ സമൂഹത്തിന് പൊതുവിലും മലയാളി സമൂഹത്തിന് പ്രത്യേകിച്ചുമുള്ള സ്വീകാര്യതയായാണ് അവരുടെ മനസ്സിൽ മാറുന്നത് അതിൻ്റെ ഗുണഫലം കേരളമാകുകയും അതിനപ്പുറം ഇന്ത്യ അനുഭവിക്കുന്നു അങ്ങനെ ആലോചിക്കുമ്പോൾ മലയാളി സമൂഹത്തിൻ്റെ പൊതു സ്വീകാര്യത വിദേശങ്ങളിൽ വ്യാപിപ്പിക്കുന്ന ഗുഡ്വിൽ അംബാസഡർമാർ അംബാസിഡർ കൂടിയാണ് കെപ്പുള്ളിയിൽ പോയത് അതിന് കേരളം തെഴുപ്പുള്ളി അടക്കമുള്ള വ്യവസായ പ്രമുഖരോട് കടപ്പെട്ടിരിക്കുന്നു ഗൾഫ് നാടുകളടക്കം തൊഴിൽ രംഗത്ത് പഴയ സ്ഥിതിയല്ല എന്നുള്ളത് പാകിസ്ഥാൻ ശ്രീലങ്ക ബംഗ്ലാദേശ് ഫിലിപ്പൈൻസ് അതിനു പിന്നിൽ ദീർഘകാലം വിശ്വസ്ത്രീയോടെ ആ നാടുകളെ സേവിച്ച കെഴുപ്പള്ളിയെപ്പോലുള്ളവരുണ്ടാക്കിയ ഗുഡ്വിൽ പ്രധാന സ്വാധീന ശക്തിയാണ് കെപ്പള്ളിയെപ്പോലുള്ളവർ അവിടെ ഉയർന്നു നിൽക്കുന്നത് ആ നാടിനും നമ്മുടെ നാടിനും ഒരേപോലെ പ്രയോജനം ചെയ്യുന്നു അന്യജീവനം സജീവിതം ധന്യമാക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഇതുതന്നെയാണ് ടേപ്പിള്ളക്ക് ഗൾഫ് രാജ്യങ്ങളിലുള്ള ഗുഡ്വില്ലിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ബഹ്റിൻ രാജാവ് അദ്ദേഹത്തിന് സമ്മാനിച്ച മെഡൽ ഓഫ് എഫിഷ്യൻസി ഫസ്റ്റ് ക്ലാസ് എന്ന അവാർഡ് ഇതാദ്യമായാണ് ഒരു വിദേശ വ്യവസായിക്ക് ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം ബഹ്റിൻ നൽകുന്നത് വ്യത്യസ്ത മേഖലകളിൽ വേറിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ മുൻനിർത്തിയാണ് ഈ അവാർഡ് നൽകപ്പെട്ടിരിക്കുന്നത് അതാകട്ടെ നമുക്കെല്ലാവർക്കും അഭിമാനകരമാണത് വലിയ ജീവിത വിജയം കൈവരിക്കുമ്പോഴും അത് തന്നോടൊപ്പമുള്ള തൊഴിലാളികളുടെ വിജയമാണെന്നാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് സന്തോഷമുള്ള തൊഴിലാളികളാണ് ഏറ്റവും മികച്ച ഉൽപ്പാദനക്ഷമതയുള്ളവർ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളി ക്ഷേമത്തിൽ വലിയ പ്രാധാന്യമാണ് അദ്ദേഹം തൻ്റെ കമ്പനിയിൽ നൽകിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പല തൊഴിലാളികളും പതിറ്റാണ്ടുകളോളം അദ്ദേഹത്തോടൊപ്പം നിലകൊള്ളുന്നത് കെഴുപ്പിള്ളിയുടെ ജീവകാരുണ്യപരമായ കരുതലിന് നിദർശനമാണ് അദ്ദേഹത്തിൻ്റെ ആർ പി ഫൗണ്ടേഷൻ അതിലൂടെ ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ സഹായവും ചികിത്സാ സഹായവും വിവാഹ സഹായവും ഒക്കെ നൽകുന്നു ഭൂകമ്പം സുനാമി ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ പല രാജ്യങ്ങളിലേക്കും സഹായമെത്തിക്കാനും ആർ ടി ഫൗണ്ടേഷന് കഴിഞ്ഞിട്ടുണ്ട് ആ സ്ഥാപനത്തിൻ്റെ നന്മ വലിയ തോതിൽ നമ്മുടെ കേരളം നിറഞ്ഞ സന്തോഷത്തോടെ അവസാനിപ്പിക്കുന്നു നന്ദി വളരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹറിന്റെ പരമോന്നത അംഗീകാരം നേടിയ ഡോക്ടർ രവി പിള്ളയ്ക്കുള്ള കേരളത്തിന്റെ സ്നേഹോപഹാരം ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കുകയാണ് ഒപ്പം അദ്ദേഹം ഡോക്ടർ രവി പിള്ള രചിക്കുന്ന ആത്മകഥ രവിയാനം ഇതിന്റെ കവർ പേജ് പ്രകാശനം ചെയ്യാൻ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വഹിക്കുക ശ്രീ ശ്രേയംസ് കുമാറിന്റെ സാന്നിധ്യം കൂടി അവസരത്തിൽ പ്രതീക്ഷിക്കുന്നു